ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമായിട്ട് ഒരു trip പോവുകയാണ്. Kasauli വരെ പോയിട്ട് വരാം. വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇനി വഴിയിടുന്നതാണ്. എപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടിയാണല്ലോ പോകുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു വെറൈറ്റിക്ക് ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും മാത്രമായിട്ടൊന്ന് പോയേക്കാന്ന്. അപ്പം പോയിട്ട് വരാം guys, bye.
In 500 meters, keep right to continue on CH Brahma Prakash Flyover, Mahatma Gandhi Road.
അങ്ങനെ ഞങ്ങൾ സ്ഥിരം സ്ഥലത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്, മൂർത്തൽ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് യാത്ര വീണ്ടും തുടരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. വീണ്ടും യാത്ര തുടർന്നപ്പോഴാണ് ഈ ഒരു ബൈക്ക് കണ്ടത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബൈക്ക് കണ്ടപ്പോൾ ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഹിമാചലിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ടല്ലായിരുന്നു ഇപ്രാവശ്യം. കാരണം മണാലിക്കൊക്കെ പോകുന്നത് വേറെ ഏതൊരു വഴിക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല. കാരണം നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉള്ളൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ ഒരു കടയിൽ ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് ഒരു കിൻഡർ ജോയ് കണ്ടത്. കിൻഡർ ജോയ് കണ്ടപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയിലേക്ക് ഞാൻ വീണ്ടും പോയി. എനിക്ക് ആദ്യമായിട്ട് കിൻഡർ ജോയ് പണ്ട് വാങ്ങിച്ചു തന്നത് എൻ്റെ ആങ്ങളെയായിരുന്നു. അങ്ങനെ അതും വാങ്ങി കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇതിപ്പം കസോളിയിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഇപ്പം എന്താ പറയുക, ഇതുപോലത്തെ മലകൾ ഏരിയകളും വയനാട് ആ ഒരു ചുരം ആ ഒരു ഇത് തന്നെയാണ് ഇവിടെയും കണ്ടത്. നല്ലൊരു ക്ലൈമറ്റ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര വളരെ രസകരമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കസോളിയിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു ചർച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരു ക്രൈസ്റ്റ് ചർച്ച് ഉണ്ടായിരുന്നു. ഇത് എന്ന് പറയുന്നത് 1844 ഒരു ബ്രിട്ടീഷ് ഫാമിലി പണി കഴിപ്പിച്ച ഒരു ചർച്ചാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെന്താണ്, ക്ലോക്ക് ടവർ ഉണ്ട്. അതുപോലെ ഒരു കുരിശിൻ്റെ ആകൃതിയിലൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു ചർച്ചാണ്. പിന്നെ ഇത് 1974 71 ആ ഒരു വർഷത്തിൽ വേറെ ആരോ കൈക്കലാക്കുകയും അത് പിന്നീട് വേറെ ആരോ നിയന്ത്രണത്തിൽ നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു ചർച്ചാണ്. അതിനു മുമ്പ് വരെ ഇതൊരു ആംഗ്ലിക്കൻ ചർച്ച് എന്നാണ് അറിയപ്പെട്ടത്. അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഹിസ്റ്ററി ഒന്നും എനിക്കറിയത്തില്ല, ഉള്ളത് വെച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തുള്ളൂ. ഫൈനലി ഞങ്ങൾ കസോളിയിൽ എത്തിയിരിക്കുകയാണ്. റൂം തപ്പി നടക്കുകയാണ്.
Under the Where the shadows play, the wind hums song.
അങ്ങനെ റൂമൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ കുറേ നടന്നു. അത്യാവശ്യം മെനയൊന്നും ഇല്ലാത്തൊരു റൂമുകളാണ് ഞങ്ങൾ മിക്കതും കണ്ടത്. പക്ഷേ ഫൈനലി ഞങ്ങൾക്ക് ഒരു റൂം ഇഷ്ടപ്പെട്ടു. ആ ഒരു വൈറ്റ് പെയിൻറ്റ് കണ്ടപ്പോൾ തന്നെ ഒരു ആശ്വാസം. കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു സ്വിമ്മിംഗ് പൂളും നല്ലൊരു ഏരിയ ആയിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം ചാടാം എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് നിന്നത്. പക്ഷേ അവിടുത്തെ വെള്ളം കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ കിടന്ന വാട്ടറാണ്. അതുകൊണ്ട് ഞങ്ങൾ അധികം സാഹസത്തിന് മുതിർന്നില്ല. ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല രസമുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം അധികം ഫ്ലവറിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ കീയൊക്കെ വാങ്ങി ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ചെറിയൊരു home tour, means room tour കാണിച്ചു തരാം. ഹോം ടൂർ അല്ല, റൂം ടൂർ.
I sung to the open sky. Oh, whispering pines, sing me your tune. Caught in the rhythm of the stars and the moon. Teach me the language of rustling leaves.
അങ്ങനെ വിശന്ന് വലഞ്ഞ് വന്ന് ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഹണി ചില്ലി പൊട്ടറ്റോ ഒക്കെ ഓർഡർ ചെയ്തത് കഴിച്ചുകൊണ്ടിരുന്നു. ഇനി കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ ലഞ്ച് വന്നു. ലഞ്ച് വന്നിട്ട് ചിക്കൻ കറിയും അവിടുത്തെ ഒരു റൈസും ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈവനിങ്ങിൽ എണീറ്റ് അവിടുത്തെ മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്തുള്ളൊരു മാർക്കറ്റ് ആയതുകൊണ്ട് വണ്ടിയൊന്നും എടുക്കണ്ട, നമുക്ക് നടന്നു പോകാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. അവിടുത്തെ ആ ഒരു ഹോട്ടലിലെ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു രണ്ട് കയറ്റം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്താവുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓക്കെ അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടുത്തെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ സ്വിമ്മിംഗ് പൂൾ ഇപ്പം ഇങ്ങനെ തുറന്നു കിടക്കാൻ കാരണം അവിടെ ഏതോ ഒരു ഹിന്ദിക്കാർ വന്നിട്ട് ആ ഒരു വെള്ളത്തിൽ അവർ ചാടി കുളിച്ചു. അങ്ങനെയാണ് അതിങ്ങനെ കിടക്കുന്നത്. പക്ഷെ ഞങ്ങൾ ചാടാൻ നിന്നില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്തൊക്കെ അസുഖങ്ങളാണ് വരിക എന്ന്. അതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ ബാൽക്കണിയിലെ ഈവനിങ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഹലോ ഫ്രണ്ട്സ്, ഇതോ ഇവിടെ സോഡക്കളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ കട കണ്ടു ഞങ്ങൾ. നല്ലൊരു ക്ലൈമറ്റ്.
ഇതിലെ കാരണം എന്ന് പറഞ്ഞോ?
ഞങ്ങൾ ഒരു മാർക്കറ്റിൽ പോവാണ്. ഇവിടെ രാത്രിയായി. ഈ കുന്ന് കയറി വേണം പോകാൻ.
വണ്ടി കുന്നല്ലേ?
കുന്ന് കയറി കുന്ന് കയറി പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ആ ചെറിയ കുന്നിങ്ങനെ കയറാൻ തുടങ്ങി. ആദ്യം കയറിയപ്പോൾ ഇച്ചിരി മടുപ്പുണ്ടായിരുന്നു, പിന്നീട് അങ്ങോട്ട് മടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ കുറേ പച്ചപ്പൊക്കെ നിങ്ങൾക്ക് കാണാലോ. അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു ചെടി ഞങ്ങളുടെ കണ്ണിലുടക്കി. എനിക്കാദ്യം ഇത് മറ്റേ നമ്മുടെ കഞ്ചാവാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കത്ര വിശ്വാസം വന്നില്ല. ഞാൻ പക്ഷേ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് റൂമിൽ വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് റിയൽ ആയിട്ടുള്ള കഞ്ചാവായിരുന്നു അത്. അവിടെ കുറേ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല. അതൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെയും ആ ഒരു കുന്ന് കയറിക്കൊണ്ട് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ ഒരു ചെറിയ കുന്ന് കയറി കഴിഞ്ഞപ്പോൾ മാർക്കറ്റാന്ന്. പക്ഷേ നടന്നില്ല. ഈ കാണിക്കുന്നത് മൊത്തം ഞങ്ങൾ നടന്ന് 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 കയറിയ കുന്നുകളാണ്. ഒരുമാതിരിപ്പെട്ട് മടുത്തു ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ നിന്നില്ല. ഞങ്ങൾ അതുപോലെ എന്താ പറയുക, വളരെ സ്പീഡിലൊന്നുമല്ല, മെല്ലെ മെല്ലെ നടന്ന് ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തുകയാണ്. പക്ഷെ ഞങ്ങൾ മാർക്കറ്റിൽ എത്തിയത് ഏകദേശം ഒരു രാത്രിയായി. അത്രയും നേരം ഞങ്ങൾ ആ നടന്നു എന്ന് വേണം പറയാൻ.
ശിവനേ.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഹേ മങ്കി മങ്കി, ഇതിലേ പോയാൽ എവിടെ എത്തും? അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയപ്പോഴാണ് ഒരു ചർച്ചും കൂടി കണ്ടത്. പക്ഷേ അത് കാണാമെന്ന് വിചാരിച്ച് വേറൊരു കുന്ന് കയറി ആ ചർച്ചിൻ്റെ അവിടെ എത്തിയപ്പോൾ അത് തുറന്നിട്ടില്ല. ഞങ്ങൾക്ക് ഫുൾ അബദ്ധങ്ങളായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഫൈനലി നിങ്ങൾക്ക് ആ ചുറ്റുപാട് കണ്ടാൽ അറിയാം, ഏകദേശം രാത്രിയായിട്ടുണ്ട് ഞങ്ങൾ ആ മാർക്കറ്റിൽ എത്തിയപ്പം. മടുത്ത അവസാനം മാർക്കറ്റ് കണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി മാർക്കറ്റിലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അവിടുത്തെ ചെറിയ ചെറിയ ഐറ്റംസും കാര്യങ്ങളും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ മാർക്കറ്റ് മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ കാണാം. എന്ത്?
ഓടിക്കോ ഓടിക്കോ, കീലേരി കീലേരി.
നീ എത്ര കാലം ഓടടാ? ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലുള്ള ആൾക്കാർക്ക് ഈ ചെറിയ ചെറിയ നമ്മുടെ പല്ലി, പാറ്റ അതിനൊക്കെ ഭയങ്കര പേടിയാണെന്ന് പറയുന്നത് സത്യമാണ്. ഞങ്ങൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പം അടുത്ത വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണാം ഒരു പല്ലിനെ, ഒരു ഡ്യൂപ്ലിക്കേറ്റ് പല്ലീനെ കണ്ടപ്പോഴുള്ള ഒരു ചേച്ചിയുടെ എക്സ്പ്രഷൻ അറിയാതെ എൻ്റെ ക്യാമറയിൽ കുടുങ്ങിയതാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന പല്ലീനെ കണ്ടിട്ടാണ് ആ ഒരു അലർച്ച നമ്മൾ കേട്ടത്. അതിപ്പോൾ പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോരോ പേടിയാണല്ലോ. നമുക്ക് ഇപ്പോൾ ഒരു പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാണല്ലോ. അതുപോലത്തെയാണ് എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾക്ക് പേടി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഒരു മാർക്കറ്റിൻ്റെ എൻഡ് എന്ന് പറയാം, അതിലേക്ക് അവിടേക്ക് എത്തിയപ്പം അവിടെ ഒരു നമ്മുടെ ഈ പഴയ സാധനങ്ങൾ, അവിടുത്തെ പ്രത്യേകതരം സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി കയറിയപ്പോണ്ട് അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ക്യാമറ അലൗഡ് അല്ലാന്ന്. അതുകൊണ്ട് ഞാൻ അധികം ഫോക്കസ് ചെയ്തില്ല അവിടുത്തെ സാധനങ്ങളൊന്നും. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ മതിയാക്കി ഒരു ഐസ്ക്രീമും വാങ്ങി കഴിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. പിന്നെ രാത്രിയായല്ലോ, പോയി ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തു. ഇനി രണ്ടാമത്തെ ഒരു പാർട്ടും കൂടിയുണ്ട്. അതിലാണ് ഞങ്ങൾ ടോയ് ട്രെയിനൊക്കെ കയറാൻ വേണ്ടി പോയത്. പക്ഷേ അവിടെ പോയിട്ട് നടന്ന സംഭവങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഇറക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ.